ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? വർഷങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം പല വേഷത്തിലും പല കോലത്തിലും എൻ്റെ കൂടെ കട്ടക്ക് കട്ടായിട്ട് സപ്പോർട്ടായിട്ട് നിന്നിട്ട് എൻ്റെ എല്ലാ പ്രയാസത്തിലും പിന്നെ എൻ്റെ മക്കളെ വളർത്താനും എൻ്റെ ഹസ്ബൻഡിൻ്റെ ചികിത്സക്കും പിന്നെ അതുപോലെ ഞങ്ങളെ വീട്ടിൻ്റെ വാടക കൊടുക്കലും ഞങ്ങളെ ചിലവും മറ്റുള്ള എല്ലാ കാര്യത്തിനും കട്ടക്ക് കട്ടായിട്ട് ഒരു വാക്ക് പോലും കണ്ട് പറയാതെ, ഒരു എന്താ പറയുക, ഒരു നോ എന്നൊരു വാക്ക് പറയാതെ, അതുപോലെ തന്നെ ഒന്ന് തിരിഞ്ഞു നിൽക്കാതെ നമ്മളൊപ്പത്തിനൊപ്പം രാവാണെങ്കിൽ രാവ് പകലാണെങ്കിൽ പകൽ അങ്ങനെ കൂടെ നിന്ന എൻ്റെ എല്ലാം എല്ലാമായ ഒരു ചങ്ക്. ആ ആള് കുറച്ച് വർഷങ്ങളായിട്ട് വിട്ടുപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. വീണ്ടും ആളെൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ് ഞാൻ ആ കാര്യത്തിൽ. മനസ്സിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വേണം ആളെ കാണണം എന്നുള്ളൊരു ആഗ്രഹം വല്ലാതെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ ആളെ കിട്ടും വേണം. ആ രീതിക്ക് ഞാൻ അല്ലാതെ ഇങ്ങനെ വിഷമിച്ച് ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അൽഹംദുലില്ലാ, എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ആൾ എൻ്റെ അടുത്ത് വന്നു. ഇപ്പം ഞാൻ ഹാപ്പിയാണ്, ആൾ ഹാപ്പിയാണ്. അപ്പോൾ ആ ആളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനും ആ ആളെ നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന് കമൻ്റൊന്നും കിട്ടിയിട്ടില്ല. ചിലപ്പോൾ ഇത് ഇന്ന് തന്നെ വിടും. അപ്പോൾ സമയമില്ലാത്തതിൻ്റെ പേരിലാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഒരുപാട് കാര്യങ്ങളും സബ്ജക്റ്റും ഒക്കെ നമുക്കുണ്ട് പറയാൻ. പിന്നെ എന്താ പറയുക, അപ്പോൾ ആ ആളെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, നിങ്ങൾ കണ്ടു നോക്കണം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ അതിലൂടെ നമുക്ക് പറയാം അല്ലേ. അപ്പോൾ വരി, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉറ്റ ഫ്രണ്ടാണ്. ഉറ്റ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യരെക്കാളും ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിനെ കാരണമുണ്ട്. ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷിച്ച ആളാണ്. പിന്നെ എൻ്റെ ഷോപ്പിൽ ജുക്കി തന്നെയായിരുന്നു. ആ ജുക്കിയല്ല ഈ ജുക്കിട്ടാ, അത് വേറെ കാര്യം. അത് ഞാൻ ഫ്രഷ് പീസ് ലോൺ എടുത്ത് മേടിച്ചായിരുന്നു PMGPൻ്റെ. അപ്പോൾ അത് ഞാൻ ഒമാനിക്ക് പോകാൻ സമയത്ത് വിറ്റതാണ്. പക്ഷേ ഞാൻ ആ കൊടുത്ത വ്യക്തിക്ക് കത്രിയടക്കം ഞാൻ അവർക്ക് കൊടുത്തിരുന്നു. ആ കൊടുത്ത വ്യക്തി ഇന്നും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ആ ദുആൻ്റെ ഫലമായിരിക്കും ഇവനെ എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഇവളെ എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു മെഷീനാണത്. അത് കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെ എന്താ പറയുക, തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടങ്ങൾ വരുമ്പോൾ നോട്ട് നിരോധനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കയ്യിൽ ഒതുങ്ങുന്നതല്ലല്ലോ. അങ്ങനത്തെ ഒരു ഘട്ടമൊക്കെ വരുമ്പോൾ എന്നാലും മക്കളൊക്കെ കെട്ടിക്കാനും ഹസ്ബൻഡിൻ്റെ ചികിത്സയ്ക്കും വാടക കൊടുക്കാനും മക്കളെ പഠിപ്പിക്കും, മോനെ പഠിപ്പിക്കാനും ഒക്കെ ഒരുവിധം എല്ലാം സഹായം ഇതിൽ നിന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓരോ സീസണ്, ഓരോ റമദാന് വരുമ്പോഴും റമദാൻ കഴിഞ്ഞ് പെരുന്നാളുടെ കഴിയുമ്പോഴും ഞാൻ 2 പവനായിട്ടും അതുപോലത്തെ 2-3 പവനായിട്ടും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ്, പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, ഉപകരണങ്ങൾ, ഡ്രസ്സൊക്കെ പിന്നെ ചിലപ്പോൾ ഒക്കെ എടുക്കും, അല്ലെങ്കിൽ ഞാൻ തുണിയെടുത്ത് ഇവിടെ ഉണ്ടാവും, കടയിലുണ്ടാവും, പിള്ളേർക്ക് അടിച്ചു കൊടുക്കും. പിന്നെ മക്കൾ വലിപ്പം വെച്ച് കെട്ടിക്കുന്നത് വരെ അവർ പുറത്തുനിന്ന് ഒരു സാധനം അടുപ്പിച്ചിട്ടില്ല. എൻ്റെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുള്ള സാരികളുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഡെയിലി യൂസിനവർക്ക് കോളേജിലേക്കും ഇതിലേക്കൊക്കെ ഇടാനുള്ള ഡ്രസ്സുകളും കല്യാണത്തിനൊക്കെ ഇടാനുള്ള ഡ്രസ്സുകൾ പല മോഡലായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കും. ആ ചെയ്ത് കാണുമ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടുമ്പോൾ, അവരെ കൂട്ടുകാർ ഇഷ്ടപ്പെടുമ്പോൾ അത് പിന്നെ ഓർഡർ നമുക്ക് ഉണ്ടാവും. അങ്ങനെയൊക്കെ പോയിരുന്നു. പിന്നെ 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 നമുക്ക് ഡ്രസ് കോഡ് മറ്റുള്ളതൊക്കെ അങ്ങനെ വന്ന് കല്യാണം വർക്ക് അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് അങ്ങനെ വന്ന് പിന്നെ പഠിപ്പിക്കലിൻ്റെ വകുപ്പും കൂടെ വന്ന് പഠിപ്പിക്കൽ നമുക്ക് ഡോക്ടർമാർ, ടീച്ചർമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ, സംഘം ആൾക്കാരുണ്ടായിരുന്നു പഠിക്കാൻ വന്നിരുന്നത്. ഒരു 4-5 മെഷീൻ വേറെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂണിറ്റ് പോലെ നമ്മൾ ചെയ്തിരുന്നു. മറ്റുള്ളവർ വർക്ക് എടുത്തിട്ട് ജുബ്ബ, നിസ്കാര കുപ്പായം ഇതെല്ലാം നമ്മളെ കൂടെയുള്ള ആൾക്കാർക്കും പ്ലസ് അയൽവാസികൾക്ക് പുറത്തുള്ളവർക്കും കട്ട് ചെയ്ത് കൊടുക്കുക. അവരിതുപോലെ തയ്ച്ചിങ്ങനെ കൊണ്ടുവരും. അവരുടെ പേരും ഇതെല്ലാം എഴുതി വെക്കും, എത്ര എണ്ണമാണ് എന്താണെന്ന് നോക്കും. ആ അടിച്ചതിനുള്ള കൂലി അവർക്ക് അതിനുള്ളത് കൊടുക്കും. അപ്പോൾ അവർക്ക് ആ വീട്ടിലിരുന്നിട്ട് ചെയ്യാനായി. പിന്നെ നമുക്ക് മെഷീൻ ഒരുപാട് ഇടാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വീട്ടിൽ തയ്ച്ച് കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ സീസൺ ടൈമിൽ അല്ലാത്ത സമയത്തും കല്യാണ വർക്കൊക്കെ വരുമ്പോൾ നമ്മളിതുപോലെ നമ്മളടുത്തുള്ള ഷോപ്പുകളുണ്ട് ലേഡീസിൻ്റെയൊക്കെ, അവർക്കും നമ്മൾ അവരൊക്കെ ചിലപ്പം വർക്കില്ലാതിരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് കൊടുക്കും. അത് നല്ലൊരു ഏരിയ ആയിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കാര്യം കൊണ്ടാണ് നമ്മളങ്ങനെ അത്രയും കാര്യം. ഇപ്പം ഞാൻ ഈ മെഷീൻ എടുത്തിട്ടുള്ളത് യൂട്യൂബിൻ്റെ പൈസ വന്നിട്ടാണ്. അതിൽ കൂടെ നമുക്ക് കുറച്ച് പൈസ നമ്മൾ കൂട്ടി ഈ മെഷീൻ എടുത്ത്. പിന്നെ അതുപോലെ ദാ ഇതിൻ്റെ കൂടെ എനിക്ക് ഇതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നു, അയൺ ബോക്സിൻ്റെ. അയൺ ബോക്സ് സ്റ്റീം ചെയ്യുന്ന അയൺ ബോക്സാണ്. അപ്പോൾ അതെടുത്തു. പിന്നെ കത്രിക എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്, പക്ഷെ ആ കത്രിക എനിക്കൊരു സുഖമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഒരു കത്രിക കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിതാ ഇങ്ങനെയുള്ളൊരു കത്രിക ഞാൻ ഒരു കത്രിക വാങ്ങി. ഞാനൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല, അതിങ്ങനെ തന്നെ കിട്ടെന്ന് വിചാരിച്ച്. മറ്റേ കത്രിക യൂസ് ചെയ്യുന്നുണ്ട്. അതിന് പിന്നെ എന്തെങ്കിലും മുറിച്ചുകൂട്ടാനൊക്കെ പോകുമ്പോൾ എടുക്കാം, ഇനിയും സീസൺ വരില്ലേ. പിന്നെ ഇതിൽ സ്റ്റീം ചെയ്യുന്ന സാധനമാണിത്. ഇതിൽ വെള്ളമാക്കി ഇതൊക്കെ അറിയിക്കാറ് നിങ്ങൾക്ക്. പക്ഷെ ഞാൻ ഷോപ്പിൽ പോലും ഇങ്ങനത്തെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. സാധാ അയൺ ബോക്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അന്നൊക്കെ. എന്നാലും ഒരു പിന്നെ അത്യാവശ്യം കബോർഡും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഷോപ്പ് ഞാൻ ഒരു പീസ് ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഷോപ്പ് ഉണ്ട് അവിടെ, പക്ഷെ വേറെ ആൾക്കാരാണ് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഷീറ്റിട്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വെള്ളമാക്കിയിട്ട് മേലെ തൂക്കിയേക്കാം. എന്നിട്ട് അത് ഇതിലേക്ക് നമ്മളിതായി പമ്പ് ഇതാ ഇതിൽ കൂടെ അത് സ്റ്റീം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പം നമുക്ക് പിന്നെ ഫാഷൻ ഡിസൈനിങ് ഒക്കെ ചെയ്യുമ്പോഴും സ്റ്റോൺ വർക്കൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഉപകാരപ്പെടും. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിലും നമുക്ക് പിന്നെന്താണ് പിടിക്കൂല. അപ്പോൾ അതിനൊക്കെ നല്ല ഉപകാരമാണ്. അപ്പോൾ ഇത് ഞാൻ ഒമാനിൽ പോയിട്ടും ജുക്കി മേടിച്ചിരുന്നു. അന്ന് 10 റിയാലിനാണ് സെക്കൻഡ് ജുക്കി മേടിച്ചിട്ടാണ് ഞങ്ങൾ വല്ലാത്ത കൊറോണ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയത്ത് മാസ്ക് മാത്രമായിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുത്തിരുന്നത്. 800, 700, 1000 വരെ ഞങ്ങൾ ഒരു ദിവസം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും തുണികളൊന്നും കിട്ടാത്ത സമയത്ത് കോട്ടൻ്റെ തന്നെ ലുലു പോയിട്ട് കോട്ടൻ്റെ മറ്റേ പിന്നെ ഡബിൾ വേഷ്ടി എന്നൊക്കെ പറയില്ലേ, അതാണ് ഞങ്ങൾ ഇട്ടിട്ട് പിന്നെ പോയി കട്ട് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തിരുന്നത്. കാരണം ഒരു തുണി കിട്ടാത്ത സമയമായിരുന്നു. സ്റ്റോറേജ് ഫുള്ളായി ഫുള്ളായി വരികയാണ്. അപ്പോൾ വീഡിയോ അങ്ങനെ കയറി ഇതായി പോവുകയാണ്. ഫോണും കേടാണ്, ഫോണൊക്കെ വാങ്ങണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ സന്തോഷത്തിൽ ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഞാൻ ഓഫർ കൊടുക്കുന്നു. ഇതിൽ ലൈറ്റ് ഫിറ്റ് ചെയ്യണത് ഞാൻ കാണിച്ചു. എന്താണ് ലൈറ്റ്? ഇതിവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താലേ നമുക്ക് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും കേട്ടോ. ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ. അതിൻ്റെ സ്വിച്ച് ഇവിടെ ഇങ്ങനെ ഇട്ടാൽ ലൈറ്റ് വരുന്നുണ്ടോ. ഇതിപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നതിന് ഞാൻ അവിടെ നേരത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ എടുത്ത് വെച്ചിരുന്നത്. ഇനി കുറച്ചും കൂടെ സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അടിയിൽ കൊണ്ട് പിടിച്ചു കൊടുത്താൽ കാണും. ഇതിൻ്റെ വയറ് ഇതിവിടെ അങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് അതിന് ചെറിയൊരു ഇതും കൂടെ കിട്ടണം, സ്ക്രൂ കിട്ടണം. അപ്പോഴേ അതിന്മേൽ ശരിക്കും ഫിറ്റ് ചെയ്ത് നിൽക്കുള്ളൂ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പകലാണ്, അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ മതി നമുക്കിതിൻ്റെ ആവശ്യം. അപ്പോൾ അത് കാരണം ഞാനത് വല്ലാതെ കണ്ട് ഇതാക്കാതെ വെച്ചതാണ്. ഇപ്പോൾ ഞാൻ കുറച്ചൊന്ന് അടിച്ചു, സ്റ്റിച്ച് ചെയ്തു. പിന്നെ അത് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി. പല നമ്മളെ ഓരോ കാര്യങ്ങൾക്കിടയിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഓഫർ ഞാൻ പറഞ്ഞുതരാം. 3 നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ തരുമ്പം ഒരു നൈറ്റി സ്റ്റിച്ചിങ് ഫ്രീ ആണ് ഇവിടെ. ഞാനിപ്പോൾ നോമ്പ് പെരുന്നാൾ വരെ ഓഫർ കൊടുക്കുകയാണ്. 3 ചുരിദാർ ബിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ തരുമ്പോൾ ഒരു വിത്തൗട്ട് ചുരിദാർ സ്റ്റിച്ചിങ് ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ വഴി നിങ്ങൾ അളവ് അയച്ചാൽ മതി. അല്ലെങ്കിൽ ഡ്രസ്സ് കൊണ്ട് അയച്ചോളൂ. ഞാൻ സ്റ്റിച്ച് ചെയ്ത് ആ അളവിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാം. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ, പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അറിയാത്തവരുണ്ടെങ്കിൽ ഇതറിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകൾ, എൻ്റെ കസ്റ്റമർ, എൻ്റെ പിന്നെ വ്യൂവേഴ്സ്, എൻ്റെ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. അവരൊക്കെ ഒരുപാട് ചോദിച്ചിരുന്നതാണ്. അപ്പം ഞാൻ ആ മെഷീൻ കിട്ടാത്ത കാരണം തന്നെ സ്റ്റിച്ചിങ്ങിന് ഞാൻ അധികം ഇരിക്കാഞ്ഞത്. പിന്നെ ഇരുന്ന് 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 മടുത്തൊരു കാര്യമാണ്. മടുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്തതാണ്. ഇനിയിപ്പോൾ സാധാ മെഷീൻ്റെ അടുത്തുണ്ടായിരുന്നല്ലോ, ആ മെഷീൻ ഞാൻ കൊടുത്തു, അത് കൊടുത്തു. പിന്നെ പ്ലസ് പൈസയും കൊടുത്തു. പിന്നെ എന്നിട്ടാണ് ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാനൊരു ട്രൈപ്പോഡും കൂടെ മേടിച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ ഈ മാസത്തെ ഇത് കിട്ടിയിട്ട് യൂട്യൂബിൻ്റെ വരുമാനം കഴിഞ്ഞ മാസത്തത് ലാസ്റ്റ് കിട്ടിയതിന് ശേഷം ഞാൻ മേടിച്ചതാണ്. ഇതൊക്കെ കാണിച്ചു തരാനേ ഞാൻ സാവധാനം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഇന്ന് ഏതായാലും നോമ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ കുറച്ച് പണി പകൽ കുറവാണല്ലോ. പിന്നെ ഇനി നാളെ തൊട്ടിട്ട് നനച്ചുകൊണ്ട് പണിക്ക് ഇറങ്ങും വേണം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ചുരിദാർ മാക്സി ബിറ്റ് പുതിയത് വന്നതുണ്ട്, അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ലെങ്താവും. അപ്പോൾ മാക്സി ബിറ്റ് പുതിയത് വന്നതുണ്ട്. അപ്പോൾ അതും വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അത് കാര്യം കൂടെ പറയാനുണ്ട്. ടെൻഷൻ്റെ കാര്യം ഞാൻ പറയുന്നു. ആ ടെൻഷൻ വരുന്ന സമയത്ത് ഇതിൻ്റെ മേലെ തല വെച്ചിട്ട് ഞാനിങ്ങനെ കിടക്കും. വർക്കുകൾ ചിലപ്പോൾ ഡൗൺ ആവുന്ന സമയം ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്തും അങ്ങനെ തന്നെ കിടക്കും. അത് കുറച്ചങ്ങനെ കഴിയുമ്പോൾ കിട്ടും വർക്ക് അത്യാവശ്യം. എന്തായാലും ഒരു 3-4 വർക്ക് എൻ്റെ അടുത്ത് പീസ് അവിടെ ഇരിക്കെ എനിക്കത് തികയൂല. ഒരുപാട് കാണണം, കണ്ണ് നിറയെ കാണണം, ചെയ്യാൻ ഒരുപാട് വേണം. അപ്പോഴാണ് നമുക്ക് ഉത്സാഹം ഉണ്ടാക്കുക, വേഗം വേഗം കൊടുക്കണല്ലോ എന്നുള്ളത്. അപ്പം നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. മറ്റേത് സാവധാനമല്ല, അതാക്കത്തി കൊടുക്കുക, ഒന്നോ രണ്ടെണ്ണമുള്ള ഇരുന്നപ്പണ്ട് കഴിയുമെന്ന് വിചാരിക്കും. അപ്പോൾ അത് കാരണം അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് അതുപോലെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയം ഉണ്ടാവും. പറ്റുപീടികയിൽ ഒരു സംഖ്യ കൊടുക്കാനുണ്ടാവും. ചിലപ്പം വാടക, വീട്ടിൻ്റെ വാടക, ഷോപ്പിൻ്റെ വാടക, സ്റ്റാഫുകൾക്കുള്ള പൈസ, ഇതെല്ലാം നമ്മൾ കൊടുക്കണ്ടേ, മക്കളെ ഫീ, അതുപോലുള്ള കാര്യങ്ങൾ. അതിലിടക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങൾ, സോക്കേടുകൾ വരുമ്പോൾ, അസുഖങ്ങൾ വരുമ്പോൾ, വിരുന്ന് ബന്ധം, കല്യാണങ്ങൾ വരുമ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കണം. പിന്നെ ഇക്കാൻ്റെ മരുന്നിൻ്റെ ചിലവ് പതി മുക്കാലും ഇക്കാൻ്റെത് ഫ്രീ ആണ്. മുക്കാലല്ല, ഒരുവിധമൊക്കെ ഫ്രീ തന്നെയാണ്. പക്ഷേ പല സാധനങ്ങളും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടിയിരുന്നു. കാലിനിടുന്ന കവറ്, കാല്, പിന്നെ ബെൽറ്റ്, പല അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് തന്നെ പ്രൈവറ്റായിട്ട് വാങ്ങണം, നമ്മൾ കയ്യിൽ നിന്ന് തന്നെ എടുക്കണം. പിന്നെ അതുപോലെയുള്ള ഇക്കാൻ്റെതായിട്ടുള്ള ഇഷ്ടങ്ങൾ പറയുമ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, പറയാൻ പറ്റില്ല നമുക്ക്, അത് ഒരുപാടുണ്ട്. പിന്നെ അതിൽ മക്കളെ കെട്ടിച്ചെടുത്ത് വരുമ്പോഴും പോകുമ്പോഴും ആൾക്കാർ വരുമ്പോഴും അവർക്ക് മുന്നിൽ വെച്ച് കൊടുക്കാൻ ഇതാക്കാൻ അങ്ങനെ ചിലവുകൾ കണ്ടമാനുണ്ടാവും, ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾ അന്നത്തെ വാടക വെറും 750 രൂപയായിരുന്നു. അതുകൊണ്ടും ഞങ്ങൾ ചിലവ് ചുരുക്കി ജീവിച്ചുകൊണ്ടും പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനനുസരിച്ചുള്ള ജീവിതമായതുകൊണ്ടും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അന്ന് അങ്ങനെയാണ് കഴിച്ചിലായി വന്നത്. അതിനനുസരിച്ച് അൽഹംദുലില്ലാ അള്ളാഹു അതിൻ്റെ റിപ്ലൈ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് മക്കളാലെ കൊണ്ടും ഒക്കെ തന്നെ. വേറെ ആരും നമുക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരുപാട് നമുക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ബന്ധങ്ങളിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ബന്ധത്തിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അവർക്ക് പാകമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ അവരെന്ത് സപ്പോർട്ട് ചെയ്യാനാണ്? എന്നാലും അവരെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എൻ്റെ അമ്മൻ്റെ കൂടെ എന്നെ കട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ആങ്ങളാരുണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം കണക്കാണ്. ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടും ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആരും ആവശ്യത്തിനുണ്ടായിട്ടില്ല. പകരം പലതും പറയാനും അവരെ കൊണ്ട് പറ്റി, പലതും ചെയ്യാനും അവരെ കൊണ്ട് പറ്റി, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അത് വിട്ട് ഞാനധികമൊന്നും പോകുന്നേ ഇല്ല. അപ്പം എന്തായാലും നമ്മൾ കർമ്മഫലം നമുക്ക് തിരിച്ചു കിട്ടും. അത് ദുനിയാവിലും നാളെ ആഖിറത്തിലും കിട്ടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അൽഹംദുലില്ലാ ഇന്ന് സന്തോഷവതിയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ കൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു ഓഫർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഓഫറിൽ തന്നോളൂ, ഞാൻ ഓക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോസുമായി കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മാസം.